അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ആറാഫിലെ ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അതിലൂടെ നാം ഓരോരുത്തരോടും പറയുന്നത് വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ ഒരിക്കലും അശ്രദ്ധ കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത്. ഗാഫിൽ എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ഗഫ്ല, ഗഫലത്തിൻ്റെ ആളാണ്. എന്താണ് ഗഫലത്ത് എന്ന് പറഞ്ഞാൽ? ഉലമാക്കൾ പറയുന്നത് ഗഫലത്ത് എന്ന് പറഞ്ഞാൽ അന്നിസിയാൻ, മറന്നുപോകലാണ്, മറന്നു കളയലാണ്. എന്ന് പറഞ്ഞാൽ അൻ യൻസൽ ഇൻസാനു മുതഅമ്മിദൻ ഔ ഗൈറ മുതഅമ്മിദ്, മനഃപൂർവമോ അല്ലാതെയോ, രണ്ടാണെങ്കിലും ശരി, മനഃപൂർവമോ അല്ലാതെയോ, ലിമാദാ ഖുലിഖ്, എന്തിനാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്, എന്താണ് അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തുടങ്ങി ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചും എന്തിനാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് എന്നതിനെ സംബന്ധിച്ചും അശ്രദ്ധയിലാവുക. അത് മനഃപൂർവ്വം മറന്നതാണെങ്കിലും ശരി, അല്ലെങ്കിൽ അതല്ലാത്ത നിലക്ക് അശ്രദ്ധ കാണിക്കുന്നതാണെങ്കിലും ശരി, രണ്ടാണെങ്കിലും ഈ ഗഫലത്ത് പാടില്ല എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കേണ്ട ഒരു അസുഖമാണ് എന്ത്? ഗഫലത്ത്, അശ്രദ്ധ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വമല്ലല്ലോ, വേറെ പല കാര്യങ്ങളിലും ശ്രദ്ധിച്ചത് കൊണ്ടല്ലേ എന്ന് ചിലർ പറയാറുണ്ട്. അത് പാടില്ല. ഏതിൻ്റെ കാര്യത്തിൽ? പരലോകത്തിൻ്റെ കാര്യത്തിൽ. മറിച്ച് അശ്രദ്ധ കാണിക്കുക എന്നുള്ളത് അതൊരസുഖമാണ്. അത് അറിഞ്ഞുകൊണ്ടുള്ള അസുഖമാണെങ്കിലും അല്ലാത്ത അസുഖമാണെങ്കിലും ശരി, വളരെ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ഹൃദയം നന്മയിൽ നിന്നും പരലോകവുമായി ബന്ധപ്പെട്ട ചിന്തകളിൽ നിന്നും ഒരു വേള മതത്തിൽ നിന്ന് തന്നെ ഗഫലത്ത് മനുഷ്യനെ തെറ്റിച്ച് കളയുന്നതാണ്. ചെറിയ അശ്രദ്ധയിൽ നിന്ന് തുടങ്ങി പിന്നീടത് അധികരിച്ച് അധികരിച്ച് വലിയ വിഷയങ്ങളിലുള്ള അശ്രദ്ധയായി മാറി അവസാനം ഞാനൊരു മുസ്ലിമാണ് എന്നത് തന്നെ അയാൾ മറന്നു പോവാണ്.
എനിക്കൊരു വിചാരണ വരാനുണ്ട് എന്നത് മറന്നു പോവുകയാണ്. ഇങ്ങനൊരവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ അഖൂലു ഫി റജുലിൻ. മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാളെക്കുറിച്ചും ഞാൻ ഖൈറൻ വലാ ഷർറൻ, ഖൈറും പറയൂല ഷർറും പറയൂല, ഇന്നാൾ മോശമാണെന്നും പറയൂല, ഇന്നാൾ നല്ല ആളാണ് എന്നും ഞാൻ പറയൂല. ഹത്ത അൻദുറമാ യുഖ്തമു ലഹു, മരിക്കുന്ന സമയത്ത് എന്തവസ്ഥയിലാണ് എന്ന് നോക്കിയിട്ടല്ലാതെ, മരിച്ചതിന് ശേഷമല്ലാതെ ജീവിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ച് ഞാൻ പറയില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണത്? അദ്ദേഹം പറഞ്ഞു, യഅനി ബഅദ ശൈഇൻ സമിഅ്തുഹു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നൊരു ഹദീസ് കേട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നൊരു ഹദീസ് കേട്ടതിന് ശേഷമാണ് ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, വമാ സമിഅത്, നിങ്ങൾ എന്താണ് നബിയിൽ നിന്ന് കേട്ടത്? അദ്ദേഹം പറഞ്ഞു, സമിഅത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ലഖൽബു ഇബ്നി ആദം, ആദമിൻ്റെ മക്കളുടെ ഹൃദയം അഥവാ മനുഷ്യൻ്റെ ഹൃദയം, അശദ്ദു ഇൻഖിലാബൻ മിനൽ ഖിദർ ഇദജ്തമഅത് ഗലിയ, ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചു, അങ്ങനെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് വെള്ളം ഇളകി മറയുന്നത് എപ്രകാരമാണോ അതുപോലെ മനുഷ്യൻ്റെ ഹൃദയം അതിനേക്കാൾ ശക്തമായി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് സ്റ്റേബിളായി നിൽക്കൂല. അത്രയും പതച്ച വെള്ളം പാത്രത്തിൽ സ്റ്റേബിളായി നിൽക്കാത്തതുപോലെ, ഇളകി മറയുന്നത് പോലെ മനുഷ്യൻ്റെ ഹൃദയം ഇളകി മറിഞ്ഞുകൊണ്ടേയിരിക്കും. സെക്കൻഡുകൾ മതി അവൻ്റെ മനസ്സിലെ ചിന്തകൾ മാറാൻ. മിനിറ്റുകൾ കൊണ്ട് അവൻ അവൻ്റേതായ തീരുമാനങ്ങളൊക്കെ മാറ്റിയേക്കാം. അത്രയും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഹൃദയമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്നദിൽ തന്നെ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മാ റഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഅസഹു ഇല സ്സമാഇ ഇല്ലാ ഖാൽ യാ മുസർരിഫൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ തആഅതിക്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂല് ആകാശത്തേക്ക് നോക്കുമ്പോഴൊക്കെ ദുആ ചെയ്യും. ശരിക്കും ശ്രദ്ധിക്കുക, മാ റഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഅസഹു ഇല സ്സമാ ഇല്ലാ ഖീൽ എന്നാണ്. ആകാശത്തേക്ക് നോക്കുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിക്കുന്നത്? യാ മുസർരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിച്ചുവിടുന്ന അള്ളാഹുവേ. സർറഫ എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് തിരിച്ചുവിടലാണ്. ഒരു തോട്ടിൽ നിന്ന്, ഒരു ചിന്തയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറലാണ് തസറുഫുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ. അത് ചെയ്യുന്നവൻ അള്ളാഹുവാണ്. യാ മുസർരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, സബ്ബിത് ഖൽബി അലാ താഅതിക്, നിന്നെ അനുസരിക്കുന്ന വിഷയത്തിൽ എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ചു നിർത്തണേ. കാരണം ഹലാലിൽ നിന്ന് ഹറാമിലേക്ക് പോകുന്നതിൽ നിന്ന്, അതേപോലെയുള്ള തിന്മകളിലേക്ക്, തൗഹീദിൽ നിന്ന് ഷിർക്കിലേക്ക് പോകുന്നതിൽ നിന്ന്, സുന്നത്തിൽ നിന്ന് ബിദ്അത്തിലേക്ക് പോകുന്നതിൽ നിന്ന്, സൽസ്വഭാവത്തിൽ നിന്ന് ദുസ്വഭാവത്തിലേക്ക് പോകുന്നതിൽ നിന്ന്, അങ്ങനെ നന്മയിൽ നിന്ന് തിന്മയിലേക്ക് ഹൃദയത്തെ തിരിച്ചുവിടുന്ന അവസ്ഥയിൽ നിന്ന് റബ്ബേ നീ എന്നെ കാക്കണം, നിന്നെ അനുസരിച്ചുകൊണ്ട് എന്നും നിലകൊള്ളുവാൻ നീ എന്നെ സഹായിക്കുകയും വേണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിരുന്നു. അതുകൊണ്ട് ഞാനും നിങ്ങളും നിരന്തരമായി അള്ളാഹുവിനോട് നമ്മുടെ ഹൃദയത്തിൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ദുആ ചെയ്യണം. അതിന് സ്ഥിരത ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അതിൽ നിന്ന് നമ്മെ തെറ്റിച്ച് കളയുന്നത് നമ്മുടെ അശ്രദ്ധകളാണ്, പല വിഷയത്തിലുമുള്ള നമ്മുടെ ശരിയായ തെറ്റായ നിലപാടുകളാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഗഫലത്തിന് കാരണമായി തീർ തീരുന്ന ചില വിഷയങ്ങളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം ഈ ദർസിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. അതിലൊന്ന്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിന് ഇഷ്ടം തോന്നുന്നതിൻ്റെ ഒക്കെ പിന്നാലെ പോകൽ മനുഷ്യനെ പരലോകത്തെ സംബന്ധിച്ച് അശ്രദ്ധനാക്കി തീർക്കും. ശരിക്ക് ശ്രദ്ധിക്കുക. സൂറത്തു അന്നാസിആത്തിലെ നാൽപ്പതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് സ്വർഗമാർക്കാണ് എന്ന് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുന്നത്, റബ്ബിൻ്റെ മുന്നിൽ പോയി നിൽക്കണം എന്നതിനെ ഭയപ്പെടുന്നത്, എന്നിട്ട് വനഹൻ നഫ്സ അനിൽ ഹവ, തന്നിഷ്ടങ്ങളിൽ നിന്ന്, ദേഹേച്ഛയിൽ നിന്ന്, മനസ്സിനെ ഇക്കിളിപ്പെടുത്തുന്ന വിനോദങ്ങളിൽ നിന്ന് മനസ്സിനെ ആരാണോ പിടിച്ചു വെക്കുന്നത്, അവർക്കാണ് സ്വർഗം പര്യവസാനമായി ലഭിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പറയുന്ന കാര്യമാണ് വനഹൻ നഫ്സ അനിൽ ഹവ, ഹവയിൽ നിന്ന് നഫ്സിനെ നിങ്ങൾ തടയണം. നഹ എന്ന് പറഞ്ഞാൽ വിരോധിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ മനസ്സിൽ പല തോന്നലുകളുണ്ടാകും, മനസ്സിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, മനസ്സിന് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാകും. ഈ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തുടങ്ങിയാൽ പിന്നെ പരലോകത്തെക്കുറിച്ച് യാതൊരു ഓർമ്മയുണ്ടാവില്ല, മരണത്തെക്കുറിച്ച് ഓർക്കാൻ കഴിയില്ല, ഖബറിൽ കിടക്കുന്നതിനെക്കുറിച്ച് ഓർക്കാൻ കഴിയില്ല. മറിച്ച് ദുനിയാവിൻ്റെ ശുഗലുകളിലായി മാറുന്നതാണ് അയാളുടെ ഹൃദയം. അത് ഗഫലത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. അതുകൊണ്ട് അരുതാത്ത ചിന്തകൾ, ഇസ്ലാം നിഷിദ്ധമാക്കിയതോ കറാഹത്താക്കിയതോ ആയ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പരിപൂർണമായും വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. മനസ്സിനൊരു സ്വഭാവമുണ്ട്, മനുഷ്യൻ്റെ മനസ്സിനൊരു സ്വഭാവമുണ്ട്. എന്താണത്? അള്ളാഹുവിൽ നിന്നുള്ള വമ്പിച്ച് വമ്പിച്ച തൗഫീക്ക് ലഭിക്കാത്ത ആളുകളുടെ ഹൃദയം എപ്പോഴും തിന്മയിലേക്കാണ് ചായ്വ് കാണിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വമാ ഉബർരി ഉനഫ്സി ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ തെറ്റായ രീതിയിൽ കണ്ട ആ സ്ത്രീ പറഞ്ഞ വാക്കായിട്ടാണ്. എന്താണ്? വമാ ഉബർരി ഉനഫ്സി, ഞാൻ എൻ്റെ നഫ്സിനെ കുറ്റവിമുക്തമാക്കുന്നില്ല, ഞാൻ തെറ്റുകാരിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി. തീർച്ചയായും നഫ്സ് തെറ്റിലേക്ക് ചായ്വ് കാണിക്കുന്നതാണ്. ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം ലഭിച്ചെങ്കിലല്ലാതെ. അള്ളാഹുവിൻ്റെ വമ്പിച്ച റഹ്മത്തുള്ള ആളുകൾക്ക് തിന്മയിലേക്ക് ചായ്വ് കാണിക്കുമ്പോൾ അതിലേക്ക് പോവാതെ അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുള്ളൂ. ഈ ഒരവസരം അതല്ലെങ്കിൽ ഈ ഒരു അവസ്ഥക്ക് വേണ്ടി നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഹൃദയങ്ങൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയുള്ള ദുആയിൽ ഈ റഹ്മത്തിനെ പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാം. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയരുതേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം, അഥവാ സന്മാർഗം വന്നു കിട്ടിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയം തെറ്റിപ്പോവരുതേ റബ്ബേ. എന്നിട്ട് പറയുന്നത് വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ, നിന്നിൽ നിന്നുള്ള റഹ്മത്ത് നീ ഞങ്ങൾക്ക് നൽകണമേ. കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിച്ചാലേ ഹൃദയം തെറ്റിപ്പോവാതിരിക്കുകയുള്ളൂ. വലാ യസാലൂന മുഖ്തലിഫീൻ ഇല്ലാ മൻ റഹിമ റബ്ബുക്. മനുഷ്യർ ഭിന്നിച്ചുകൊണ്ടേയിരിക്കും, ശരിയായ പാതയിൽ നിന്ന് തെറ്റിക്കൊണ്ടേയിരിക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിച്ചവരൊഴികെ. അതുകൊണ്ട് നിരന്തരമായി റബ്ബിൻ്റെ റഹ്മത്ത് ലഭിക്കാൻ ആവശ്യമായ കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാവുകയും പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്താലേ ദേഹേച്ഛയെ മറികടന്ന് അതിനെ ബ്ലോക്ക് ചെയ്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിൽ നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തത് ഇത്തിബാഉ ശൈത്താൻ, പിശാചിനെ ഫോളോ ചെയ്യുക, പൈശാചികമായ വഴികൾ തിരഞ്ഞെടുക്കുക, അതും നമ്മെ അശ്രദ്ധമാക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ശൈത്താൻ്റെ പ്രേരണയാണ് എന്ന് ദീനറിയുന്ന ആളുകൾക്ക് വേഗം മനസ്സിലാവും. ശൈത്താനിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും നിരന്തരം പറയാനുള്ള കാരണം അതാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ധാരാളക്കണക്കിന് ഹദീസുകളിലുണ്ട്. എന്തിനാണത്? പിശാചാണ് ഇത് പ്രേരിപ്പിക്കുന്നത് എന്ന് തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ ഇന്നഹു സമീഉൻ അലീം. നിങ്ങൾക്ക് പിശാചിൽ നിന്ന് എന്തെങ്കിലും ഒരു നസ്ഗ്, ഒരു ദുഷ്പ്രേരണ, ഒരു തെറ്റിലേക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്തഇദ് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് അഭയം തേടണം. ഇന്നഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നല്ലദീന തഖൗ, തഖ്വയുള്ള പടച്ചറബിനെ പേടിച്ച് ജീവിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ, പിശാചിൻ്റെ ഒരു ദുർബോധനം അവരെ ബാധിച്ചു എന്നവർക്ക് തോന്നുകയാണെങ്കിൽ, ഞങ്ങളിത് ശരിയായ റൂട്ടിലല്ല എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ തഖ്വയുള്ളവരാണെങ്കിൽ തദക്കറു, അവർ പെട്ടെന്ന് ഉത്ബുദ്ധരാകും. എന്ന് പറഞ്ഞാൽ ഗഫലത്ത് ഉണ്ടാവില്ല എന്നർത്ഥം.
ഗഫലത്തില്ല. പിന്നെ തദക്കറു, അവർക്ക് പെട്ടെന്ന് ഓർമ്മയായി, ഇത് പൈശാചികമാണ്, ഇത് ശരിയല്ല, ഇതെന്നെ അപകടത്തിൽപ്പെടുത്തും, ഞാനിത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അതാണ് തദക്കറു ഫഇദാഹും മുബ്സിറൂൻ എന്നാണ്. അവർ ഉൾക്കാഴ്ചയുള്ളവരായിത്തീരുന്നു, ഇത് അപകടമാണ് എന്നവർ വേഗം തിരിച്ചറിയുന്നു. എന്നാൽ അശ്രദ്ധയുള്ള ആളുകളുടെ പ്രശ്നം എന്താണ്? വ ഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യ്. എന്നാൽ തഖ്വയില്ലാതെ, പടച്ചറബിനെ ഓർക്കാതെ അശ്രദ്ധമായി ജീവിക്കുന്ന ആളുകൾ പിശാച് തെളിച്ച വഴിയിലൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പിന്നീട് സുമ്മലാ യുഖ്സിറൂൻ, ആ തെറ്റിന്ന് പിന്നെ പിന്മാറാൻ കഴിയില്ല. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബ് അവരുടെ ഹൃദയത്തെ തെറ്റിച്ചു കളഞ്ഞു. നന്നാവാൻ കഴിയാത്ത, തിരിച്ചു വരാൻ കഴിയാത്ത, തൗബ ചെയ്യാൻ പോലും തോന്നാത്ത വിധം പിശാചിൻ്റെ കെണിയിൽ അവർ പെട്ടുപോകും. സൂറത്തുൽ മുജാദലയിലെ പത്തൊമ്പതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പറയുന്നുണ്ട്, ഇസ്തഹ്വദ അലൈഹിമു ശൈത്താൻ, പിശാച് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു എന്നാണ്. എന്തുകൊണ്ടാണ് ആധിപത്യം സ്ഥാപിക്കാൻ കാരണം? തുടക്കത്തിലേ ശ്രദ്ധിച്ചില്ല, തുടക്കത്തിൽ ഗഫലത്ത് കാണിച്ചു. അങ്ങനെ പിശാചിൻ്റെ വളരെ അടുത്ത മിത്രമായി മാറി. അങ്ങനെ പിശാച് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഫഅൻസാഹും ദിക്റല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്നതിനെ പിശാച് അവർക്ക് മറപ്പിച്ച് കളഞ്ഞു. പിന്നെ റബ്ബിനെക്കുറിച്ചൊരു ഓർമ്മയില്ല, പരലോകം ഓർക്കുന്നില്ല, സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള ചിന്തയില്ല, ഒന്നും ഓർക്കാതെ ഗഫലത്തിലുള്ളൊരു ജീവിതം. ഇത് സംഭവിക്കും. അതുകൊണ്ട് ഒരിക്കലും പിശാചിൻ്റെ കാൽപാദങ്ങളെ പിൻപറ്റരുത്. വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, നിങ്ങൾ പിശാചിൻ്റെ കാൽപാദങ്ങളെ ഒരിക്കലും പിൻപറ്റുവാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, എത്ര ചെറിയ കാര്യം പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു കാര്യം കൂടിയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വലത് കൈകൊണ്ട് തിന്നുകയും വലത് കൈകൊണ്ട് കുടിക്കുകയും വേണം. കാരണം ഇന്ന ശൈത്താന യഅ്കുലു ബിശിമാലി വയശ്റബു ബിശിമാലി, ശൈത്താനാണ് ഇടത് കൈകൊണ്ട് തിന്നുന്നതും ഇടത് കൈകൊണ്ട് കുടിക്കുന്നതും. ചിലർ തിന്നുന്നത് വലത് കൈകൊണ്ടാണ്, പക്ഷേ കുടിക്കൽ ഇടത് കൈകൊണ്ടാണ്. ഇടത് കൈകൊണ്ട് കുടിക്കാനും പാടില്ല, ഇടത് കൈകൊണ്ട് തിന്നാനും പാടില്ല. കാരണം അത് പിശാചിൻ്റെ പണിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ സദസ്സിലിരുന്ന ഒരാൾ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഫുലാൻ കുൽ ബി യമീനിക്, സുഹൃത്തെ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടത് കൈ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ലാ അസ്തതീ, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലസ്തതാ, എന്നാൽ പിന്നെ പറ്റാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കലും വലത് കൈ ഉയർത്താൻ പറ്റിയിട്ടില്ല. ആ വലത് കൈ കുഴഞ്ഞുപോയി കുഴഞ്ഞുപോയി. കാരണം അദ്ദേഹം എന്താ പറഞ്ഞ, കളവ് പറഞ്ഞാ ലാ അസ്തത്ത്, എനിക്ക് കഴിയൂല എന്ന്, കഴിയുന്ന കാര്യം കഴിയൂല എന്ന് പറഞ്ഞു. അതും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുമുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്, എനിക്ക് പറ്റൂല എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കാര്യം നേർക്ക് നേരെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് എനിക്ക് പറ്റൂല എന്ന് പറയുമ്പോൾ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുന്നവർ കാത്തിരുന്ന് കൊള്ളട്ടെ. അൻ തുസീബഹും ഫിത്ന, അവർക്കൊരു ഫിത്ന ബാധിക്കുന്നത്, ഔ യുസീബഹും അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ അവർക്ക് വരുന്നത്. അവിടെ അൻ തുസീബഹും ഫിത്ന എന്ന് പറഞ്ഞാൽ വേദനയേറിയ ശിക്ഷ വേറെ പറഞ്ഞു, ഫിത്ന എന്ന് പറഞ്ഞു. അപ്പോൾ ഫിത്ന എന്താണ്? ഉലമാക്കൾ പറയുന്നത് ഹൃദയം തെറ്റിപ്പോവലാണ്.
സുന്നത്തുനിന്ന് വ്യതിചലിച്ചു പോകും, ഷിർക്കിലേക്ക് വരെ പോകുന്നതാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അൻ തുസീബഹും ഫിത്ന എന്ന് പറഞ്ഞാൽ വഹിയ ഷിർക്ക് എന്നാണ്. ഈ ഷിർക്കാണ്. സുൻ നിങ്ങൾ നോക്കൂ, സുന്നത്തിനെ അവഗണിക്കുന്നവരിൽ നിങ്ങൾക്ക് ഷിർക്ക് കാണാം, ബിദ്അത്തിന്റെ ആളുകളുടെ കൂടെ ഷിർക്കിനെ കാണാം, തൗഹീദിൻ്റെ ആളുകളുടെ കൂടെ സുന്നത്തും കാണാം. അൽഹംദുലില്ലാ, അതതിൻ്റെ ക്രമം അങ്ങനെയാണ്. അതുകൊണ്ട് പിശാചിൻ്റെ കാൽപാദങ്ങളെ ഒരു ചെറിയ വിഷയത്തിലാണെങ്കിൽ പോലും ഫോളോ ചെയ്യരുത്. കാരണം അതിൽ കാണിക്കുന്ന അശ്രദ്ധ അത് വലിയ കാര്യത്തിലേക്ക് നീങ്ങുന്നതാണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത് പിശാചിനൊരു തന്ത്രമുണ്ട്. എന്താണത്? കറാഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. ഞാൻ ഹറാമ് ചെയ്യുന്നില്ലല്ലോ, എന്നാൽ ഇത് ചെയ്താൽ ശിക്ഷയൊന്നുമില്ല, ചെയ്യാൻ പാടില്ല, എന്നാലും ചെയ്താൽ ശിക്ഷയൊന്നുമില്ലല്ലോ. അങ്ങനെ കറാഹത്ത് ചെയ്ത് ചെയ്ത് അവസാനം ഹറാമിൻ്റെ ഗൗരവം പോലും ഇല്ലാതാവും. പിന്നെ നേരെ ഹറാമിലേക്ക് അങ്ങ് പോകും. നോക്കൂ, കറാഹത്തിൻ്റെ വിഷയത്തിൽ അശ്രദ്ധ കാണിച്ചപ്പോൾ പിന്നെ അയാളിൽ നമുക്ക് ഹറാമ് കാണാൻ പറ്റും. ചെറിയ തിന്മകൾ, ഇത് ചെറിയ തെറ്റുകളല്ലേ, അത് വുളു കൊണ്ടും നിസ്കാരം കൊണ്ടും റമദാൻ വന്നാലൊക്കെ അങ്ങ് പൊറുക്കപ്പെടും എന്ന് വിചാരിച്ച് ചെറിയ തെറ്റുകൾ ചെയ്ത് പിന്നീട് അത് കബാഇറുകളിലേക്കെത്തും. ചെറിയ തെറ്റിൽ കാണിച്ച അശ്രദ്ധ വൻ പാപങ്ങളിലേക്ക് ഒരാളെ നയിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് സുന്നത്തല്ലേ, മുസ്തഹബല്ലേ, അതത്ര നിർബന്ധമുള്ള കാര്യമല്ലല്ലോ എന്ന് കരുതി സുന്നത്തിനെ അവഗണിക്കും. ആ വ്യക്തികൾ പിന്നീട് വാജിബിനെയും അവഗണിക്കും. അപ്പോൾ സുന്നത്ത് കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കാണിച്ചിരുന്നെങ്കിൽ വാജിബ് ഒരിക്കലും ആ വ്യക്തി ഒഴിവാക്കൂല. കറാഹത്ത് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഹറാമിലേക്ക് ആ വ്യക്തി ഒരിക്കലും പോവില്ല. ചെറിയ തെറ്റുകൾ പോലും ചെയ്യാതെ മാറി നിന്നാൽ വൻ പാപങ്ങളിലേക്കും അയാൾ പോവുകയില്ല. പക്ഷേ പിശാച് നമ്മെങ്ങനെ പരീക്ഷിക്കും. എന്താണ്? ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവൻ എങ്ങനെയാണ് അത് അധികരിച്ചാൽ പിന്നെ അവനെ മെല്ലെ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് പിശാചിൻ്റെ കാൽപാദങ്ങളെ ചെറിയ വിഷയത്തിലാണെങ്കിലും കൊണ്ടുപോകരുത്, ഗഫലത്തിലേക്ക് അത് എത്തിക്കുന്നതാണ്. മൂന്നാമത്തെ വിഷയം ദുനിയാവും അതിൻ്റെ അലങ്കാരങ്ങളും തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. വല്ലാത്ത വാക്കാണ്. അൽഹാക്കും, നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. എന്ത്? അത്തകാസുർ, പണം പെരുപ്പിക്കാനുള്ള ആഗ്രഹം. തക്കാസുർ എന്ന് പറഞ്ഞാൽ മക്കൾ കൂടുതലുണ്ടാവട്ടെ, അതേപോലെ തന്നെ സമ്പത്ത് കൂടുതലുണ്ടാകട്ടെ. പൂർവ്വകാലങ്ങളിലൊക്കെ മക്കൾ കൂടുതലുണ്ടാവാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം മക്കളെ ഒരു വലിയ സമ്പത്തായി കണ്ടിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സമ്പത്ത് കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് മക്കളിൽ കുറവ് വരുത്തുകയാണ് ആളുകൾ. കുട്ടികൾ കൂടിയാൽ അവർക്കെങ്ങനെ ചെലവിന് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ മക്കളുണ്ട് എന്ന് പറയുന്നതിനെ നാണക്കേടായിട്ടാണ് ചിലർ കാണുന്നത്. കാരണം സമൂഹം അങ്ങനെ പ്രചരിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പ്രസവിക്കുന്ന സ്ത്രീയാണെങ്കിൽ അതൊരു മോശമായ സ്ത്രീയാണ്, പന്നിപ്പേറാണ് എന്നൊക്കെ പറഞ്ഞ് അധർമ്മത്തിൻ്റെ, ഇരുട്ടിൻ്റെ, പിശാചിൻ്റെ വക്താക്കൾ അത്തരത്തിലുള്ള വേർഡുകളൊക്കെ അവരുപയോഗിക്കും. അത് കേട്ട് അപകർഷതാബോധത്തോടുകൂടി മുസ്ലിമും രണ്ട് കുട്ടികളിൽ കൂടുതലായാൽ ആളുകളോട് എങ്ങനെയാണ് പറയുക, എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്, എനിക്ക് ഒമ്പത് കുട്ടികളുണ്ട്, എനിക്ക് പത്ത് കുട്ടികളുണ്ടെന്നൊക്കെ എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ട് മക്കളുണ്ടാവാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും ആരോഗ്യമുള്ള ഭാര്യ, ആരോഗ്യമുള്ള ഗർഭാശയം, ആരോഗ്യമുള്ള അവസ്ഥ, സമ്പത്തുമൊക്കെ ഉണ്ട്, എന്നാലും മക്കളധികം വേണ്ടാന്ന് വിചാരിക്കുന്നു. ശരി, എന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, സമ്പത്തിൽ വർധനവ് ലഭിക്കാൻ വേണ്ടി ബിസിനസ് ബിസിനസ് ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നു. അവിടെ അവിടെ ഒരു ശാഖ, ഇവിടെ ഒരു ശാഖ, ഓരോ സ്ഥലങ്ങളിലും കൂടുതൽ കൂടുതൽ ഷോപ്പുകൾ, എല്ലാം ഖൈർ. പക്ഷേ അത് നിങ്ങൾ അശ്രദ്ധമാക്കുന്നുണ്ടോ? ഇന്നലെ വരെ ചൊല്ലിയ പല ദിക്റുകളും ഇന്നില്ലേ? ഇന്നലെ വരെ ഓതാനിരുന്ന അത്രയും സമയം ഇന്ന് ഖുർആൻ ഓതാൻ നിങ്ങൾ ഇരിക്കുന്നില്ലേ? ഇന്നലെ വരെ നിർവഹിച്ചു കൊണ്ടിരുന്ന പല സുന്നത്തുകളും ജീവിതത്തിലില്ലേ? ദുനിയാവിലെ വിഭവങ്ങളെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ പരലോകത്തെ നിങ്ങൾ മറന്നു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അള്ളാഹു പറയുന്നത് ഹത്താ സുർത്തുമുൽ മഖാബിർ, ഇത് ഖബർ സന്ദർശിക്കുന്നത് വരെയുള്ളൂ. അപ്പോഴാണ്, അഥവാ മലക്കുൽ മൗത്ത് വന്ന് റെഡിയായിക്കോ, ഇനി യാത്രയില്ല, ഇനി ഖബറിലേക്കാണ് പോകുന്നത് എന്ന് മലക്കുൽ മൗത്ത് വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മലക്കുൽ മൗത്ത് വരുമ്പോഴാണ് താൻ ഇത്രയും നേരവും ഇത്രയും കാലവും ഒരു തരം അശ്രദ്ധയിലായിരുന്നു എന്ന ബോധം മനുഷ്യനുണ്ടാകുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, കല്ല, വേണ്ട കേട്ടോ, സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. സുമ്മ കല്ല, വീണ്ടും വേണ്ട കേട്ടോ, സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. വ്യക്തവും ശക്തവുമായ താക്കീതാണത്. സൂറത്തുൽ ജുമ സൂറത്തുൽ മുനാഫിഖൂൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, നിങ്ങളുടെ ധനവും നിങ്ങളുടെ മക്കളും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയരുത്. കാരണം അത് ഗഫലത്തിൻ്റെ കാരണമാണ്. മക്കൾ നിങ്ങളെ ഗഫലത്തിലേക്ക് നയിക്കും, സമ്പത്ത് നിങ്ങളെ ഗഫലത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ റബ്ബിനെ ഓർക്കുന്നതിൽ നിന്ന് മുഅ്മിനുകളെ മക്കളോ സമ്പത്തോ തടയാൻ പാടില്ല. വമൻ യഫ്അൽ ദാലിക്, നോക്കൂ, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ എന്ന് പറഞ്ഞാൽ ഗഫലത്ത് ഒരു അമലാണ്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ഗഫലത്ത് എന്നതൊരു അമലാണ്. അല്ലാതെ അതാണ് ഞാൻ പറഞ്ഞത്, അറിഞ്ഞുകൊണ്ടും അറിയാതെയും. ചിലർ പറയും അത് അറിയാതെ മറന്നു പോവുക, അത് മറ്റൊരു ഹുക്കുമാണ്, അത് വേറെയാണ് വിഷയം, അത് വേറെയാണ് വിഷയം. പരലോകത്തിൻ്റെ ആളുകൾ നഷ്ടക്കാരായി പോകുന്നത് ഗഫലത്ത് കൊണ്ടാണ് എന്നാണ്. അപ്പോൾ ഗഫലത്ത് അതൊരു അയാളുടെ പ്രവൃത്തിയല്ലായിരുന്നെങ്കിൽ അള്ളാഹു പിടികൂടുമായിരുന്നില്ല. മറിച്ച് അതിൻ്റെ അർത്ഥം അത് അയാളുടെ പ്രവൃത്തിയിൽപ്പെട്ടതാണ്. വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ നഷ്ടക്കാരാണെന്നാണ്, നഷ്ടത്തിലായി പോകും. മക്കളെക്കുറിച്ചുള്ള ചിന്ത, ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വേണ്ടി വീടുണ്ടാക്കാൻ വേണ്ടി, ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ചിന്തിക്കുന്നു. ഇബാദത്തുകളില്ല, പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. സൂറത്തു ആലു ഇമ്രാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അത് ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നുണ്ട്. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖാന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, നിങ്ങൾക്ക് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു ഇണകളോടുള്ള സ്നേഹം, ഭാര്യമാരോടുള്ള സ്നേഹം, അതേപോലെ തന്നെ കുന്ന് കൂമ്പാരമായി കുന്നുകൂട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വർണവും വെള്ളി, അതേപോലെ തന്നെ മുന്തിയ ഇനം മുന്തിയ ഇനം കുതിരകൾ, അടയാളപ്പെടുത്തപ്പെട്ട കുതിരകൾ, കന്നുകാലികൾ, കൃഷി, അപ്പോൾ ചിലർക്ക് കൃഷിയോട്, ചിലർക്ക് കന്നുകാലികളോട് താല്പര്യം, ചിലർക്ക് കുതിരയോടെന്ന് പറഞ്ഞ വാഹനം, ചിലർക്ക് വാഹനങ്ങളോടാണ് താല്പര്യം, വേറെ ചില ആളുകൾക്ക് സ്വർണവും വെള്ളിയും അഥവാ കറൻസി അത് കൂട്ടാനാണ് ആഗ്രഹം, വേറെ ചില ആളുകൾക്ക് സ്ത്രീകളോടാണ് താല്പര്യം. എന്താണെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ദാലിക മതാഉൽ ഹയാത്തി ദുനിയ, അത് ഐഹിക ജീവിതത്തിലെ ചില വിഭവങ്ങൾ മാത്രമാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അള്ളാഹുവിൻ്റെ അടുക്കലാണ് നല്ല മടക്കസ്ഥാനമുള്ളത്. എന്നിട്ട് നബിയോട് പറയാണ്, ഖുൽ, നബിയെ, ഇങ്ങനെ ഈ ദുനിയാവിൻ്റെ കാര്യങ്ങളോട് സ്നേഹമുള്ള മനുഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കണം നബിയെ. എന്താണ് പറയേണ്ടത്? അ ഉനബ്ബിഉക്കും ബിഖൈരിൻ മിൻ ദാലിക്കും, ഇതിനേക്കാളൊക്കെ ഖൈറായത് പറഞ്ഞു തരട്ടെ. സ്വർണത്തേക്കാൾ, വെള്ളിയേക്കാൾ, ഇണകളേക്കാൾ, വാഹനത്തേക്കാൾ, കന്നുകാലികളേക്കാൾ, കൃഷിയേക്കാൾ, മറ്റു ബിസിനസ്സുകളേക്കാൾ ഖൈറായത് എന്താണ് ആ ഖൈറായിട്ടുള്ളത്? ലില്ലദീന തഖൗ, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് ഇൻദ റബ്ബിഹിം ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകളിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. അതിനേക്കാൾ വലിയ ഖൈറൊന്നും ഈ ദുനിയാവിലില്ല. വ അസ്വാജും മുതഹറ, പരിശുദ്ധരാക്കപ്പെട്ട ഇണകൾ. ആ വേർഡ് ധാരാളം ഉലമാക്കൾ വിശദീകരിച്ച തഫ്സീർ നടത്തിയ വേർഡാണ്. എന്താണ് ഈ അസ്വാജ് എന്ന് പറയാതെ മുത്തഹറ എന്നുള്ള വേർഡ്? അത് മറ്റൊരു സന്ദർഭമാണ്. അതിന് പുറമെ വരിദ്വാനും മിനല്ലാഹ്, അതെന്താണത്? ഇതൊക്കെ വേറെ വേറെ പറയുന്നത്. താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ വസ്വാജും മുത്തഹറ എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ, ആ ഇണകൾ അവരുടെ തട്ടം ഈ ദുനിയാവിനോട് ഒത്തു നിൽക്കൂല എന്ന് പറഞ്ഞു. സ്വർഗീയ സ്ത്രീകൾ ഉപയോഗിക്കുന്ന അവരുടെ തട്ടമുണ്ടല്ലോ, റിദാ, ദുനിയാവിലെ മുഴുവൻ സമ്പത്തും അതിന് പകരം വെച്ചാലും അതിൻ്റെ ക്വാളിറ്റിയിലേക്കും അതിൻ്റെ ആ മൂല്യത്തിലേക്കും എത്തൂല എന്നാണ്. അപ്പോൾ പിന്നെ ആ സ്ത്രീകളുടെ സൗന്ദര്യം എന്താണ്? സ്വർഗം പറഞ്ഞിട്ട് ഇത് സെപ്പറേറ്റ് പറയാനുള്ള കാരണം അതാണ്. ഇനി അതിനേക്കാൾ വലുതാണ് പിന്നെ മൂന്നാമത് പറഞ്ഞത് വരിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ റിദ്വാൻ. ഇത് വെറുതെ പറയുന്നതല്ല, സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു, നരകത്തിൽ പോവേണ്ടവർ നരകത്തിൽ പോയി. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളെ വിളിച്ചിട്ടൊരു ചോദ്യമുണ്ട്, എല്ലാവർക്കും തൃപ്തിയായോ, എല്ലാം കിട്ടിയോ, എല്ലാവർക്കും എല്ലാം കിട്ടിയോ എന്നൊരു ചോദ്യം. അപ്പോൾ സൃഷ്ടികൾ അഖിലവും പറയും, അഥവാ സ്വർഗീയവാസികളൊക്കെ പറയും, റബ്ബേ ഞങ്ങൾക്കെല്ലാം കിട്ടി, ഞങ്ങൾ തൃപ്തരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, എന്താണത്? ഇനി മുതൽ ഞാൻ നിങ്ങളോട് കോപിക്കുകയേയില്ല, എൻ്റെ റിളുവാൻ നിങ്ങളിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. അതാണ് ഈ പറഞ്ഞത് വരിളുവാനും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക റിള. അതോടുകൂടി ഇനി ആ മനുഷ്യനൊന്നും പേടിക്കണ്ട, വയസ്സാവൊന്നും പേടിക്കണ്ട, എന്തെങ്കിലും രോഗം വരുന്നു പേടിക്കണ്ട, മരിക്കൊന്നും പേടിക്കണ്ട. സ്വർഗത്തിൽ വേറൊരു സുഖവുമില്ലെങ്കിലും മരിക്കൂല, വാർദ്ധക്യം പ്രാപിക്കൂല, രോഗമുണ്ടാവൂല എന്നുള്ള മൂന്ന് കാര്യം മതി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ ഒരു സമാധാനത്തിലേക്കെത്താൻ. നമ്മുടെ പേടി എന്താണ്? ഒന്ന് രോഗിയാവുമോ എന്ന്.
മറ്റൊന്നെന്താണ്? വാർദ്ധക്യം. നരയൊന്നും ആർക്കും ഇഷ്ടമല്ല, കാണുമ്പോഴേക്ക് വേഗം കളർ വാങ്ങി അടിക്കുകയാണ്. അതേപോലെ തന്നെ എന്തോ ഒരു അസുഖം വരുമ്പോഴേക്ക് കുനിഞ്ഞ് ഒരു ഇല പോലും എടുക്കാത്തവൻ പോലും ജിമ്മിൽ പോയി വലിയ ഭാരങ്ങളൊക്കെ എടുക്കുകയും ചാടുകയും ഓടുകയും. അത് കാരണം എൻ്റെ ആരോഗ്യം അതെനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നും തെറ്റാന്നല്ല പറയുന്നത്, മനുഷ്യൻ അതിനോടൊക്കെയുള്ളൊരു താല്പര്യമാണത്. അത്രയും മനുഷ്യ ആ ഇഷ്ടങ്ങളാണ് അള്ളാഹു സ്വർഗത്തിൽ തരുന്നത്. ശരിക്കും ശ്രദ്ധിക്കുക, നമ്മുടെ ആ ഇഷ്ടങ്ങളാണ് സ്വർഗത്തിൽ റബ്ബ് നൽകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇതിനേക്കാൾ ഹൈറായത് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദി ചോദിച്ചിട്ടാണ് ഈ പറയുന്നത്. ആ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അടിമകളെക്കുറിച്ച് അള്ളാഹു കണ്ടറിയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. അതുകൊണ്ട് ദുനിയാവും നമ്മെ അശ്രദ്ധയിലാക്കാതിരിക്കട്ടെ. വേറെയും വിഷയങ്ങളുണ്ട്, ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നമുക്ക് വിശദീകരിക്കാം. ചുരുക്കത്തിൽ അശ്രദ്ധ എന്നുള്ളത് നമ്മുടെ പരലോകത്തെ നമുക്ക് നഷ്ടപ്പെടുത്തുന്ന വലിയൊരു അസുഖമാണ്. എവിടങ്ങളിലൊക്കെയാണോ അത് കാണപ്പെടുന്നത് അത് എത്രയും പെട്ടെന്ന് ചികിത്സിക്കുകയും റഹ്മാനായ റബ്ബിനെ ധാരാളമായി ഓർക്കാൻ ഉതകുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലെ ടൈം ടേബിളുകളെ ടൈം ടേബിൾ നമ്മൾ ക്രമപ്പെടുത്തുക. രാവിലെ എഴുന്നേറ്റാൽ ഇന്നത് ചൊല്ലും, രാവിലെ എന്നെന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ ദുനിയാവിൻ്റെ കാര്യം ഇത്ര, ജോലി ഇത്ര, അത് കഴിഞ്ഞാൽ ഇന്നെന്ന ഇബാദത്തുകൾ, രാത്രിയിൽ ഇന്ന ഇബാദത്ത്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്ന ഇബാദത്ത്, ഈ രൂപത്തിലുള്ള ആരാധനകളെ സംബന്ധിച്ചുള്ളൊരു ശ്രദ്ധയും അടുക്കും ചിട്ടയും. പിന്നെന്ന് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട്, അത് പുറത്ത് ആ സഹീഫത്തിൽ നിന്ന് ആ പാപങ്ങൾ മായ്ച്ചു കളയേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ശ്രദ്ധയോടുകൂടി, അശ്രദ്ധന്മാരായിക്കൊണ്ട് അലസന്മാരായിക്കൊണ്ട് ഒരു ബോധവുമില്ലാത്ത ജീവിതം ഒരു വിശ്വാസിക്ക് പാടില്ല എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.